Narendra Modi സർക്കാരിന് എൻ ഡി എ ഘടകകക്ഷികളിൽ നിന്ന് ആദ്യത്തെ അടി. കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളിലെ ഉന്നത പദവികളിലേക്ക് ലാറ്ററൽ എൻട്രി വഴി നിയമനം നൽകാനുള്ള വിജ്ഞാപനം ഘടകകക്ഷികളുടെ സമ്മർദ്ദത്തിന് വഴങ്ങി റദ്ദാക്കിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ലാത്ത മൂന്നാം മോദി സർക്കാരിന് തങ്ങളുടെ അജണ്ടകൾ നടപ്പാക്കുക എളുപ്പമല്ല. നരേന്ദ്രമോദിയും അമിത്ഷായും ചേർന്ന് തീരുമാനിക്കും. രാജ്നാഥ് സിംഗും നിതിൻ ഗഡ്കരിയും അടക്കമുള്ളവർ തലകുലുക്കി സമ്മതിക്കും. നരേന്ദ്രമോദി നയിച്ച രണ്ട് സർക്കാരുകളും സംഘപരിവാറിന്റെ പ്രഖ്യാപിത അജണ്ടകൾ ഓരോന്നായി നടപ്പാക്കി. വേണ്ടപ്പെട്ടവരെയൊക്കെ സുപ്രധാന സ്ഥാപനങ്ങളുടെയും ഓഫീസുകളുടെയും തലപ്പത്തെത്തിച്ചു. കഴിഞ്ഞ പത്ത് വർഷമായി കേന്ദ്ര സർക്കാരും ബി ജെ പിയും എന്നാൽ ഇങ്ങനെയൊക്കെയായിരുന്നു. എന്നാൽ മൂന്നാം സർക്കാരിന്റെ നിലനിൽപ്പ് തന്നെ ഘടകകക്ഷികളുടെ ദയാദാക്ഷിണ്യങ്ങളെ ആശ്രയിച്ചാണ്. അതുകൊണ്ടാണ് ഏക സിവിൽ കോഡും വഖഫ് ബില്ലും പോലുള്ള ബി ജെ പി അജണ്ടകൾക്കെതിരെ J D U, L J P, T D P തുടങ്ങിയ ഘടകകക്ഷികൾ എതിർപ്പുയർത്തിയത്. ഉഗ്രപ്രതാപികളെന്ന് കരുതിയിരുന്ന മോദി അമിത്ഷാ ദ്വയം ഒടുവിൽ ജെ ഡി യുവിന്റെയും എൽ ജെ പിയുടെയും കടുത്ത സമ്മർദ്ദത്തിന് വഴങ്ങി. സ്വന്തക്കാരെ തിരികെ കയറ്റാനാണ് ബി ജെ പി നീക്കമെന്ന് പ്രതിപക്ഷം ആരോപിച്ചതും സർക്കാരിനെ പ്രതിരോധത്തിലാക്കി. ഭരണഘടനയെയും സംവരണ വ്യവസ്ഥകളെയും അട്ടിമറിക്കാനുള്ള R S S B J P അജണ്ടയ്ക്കാണ് തിരിച്ചടിയേറ്റത്. സുപ്രധാന തസ്തികകളിലേക്ക് മൂന്ന് ദിവസം മുമ്പാണ് ലാറ്ററൽ എൻട്രിയിലൂടെ യു പി എസ് സി ഉദ്യോഗാർത്ഥികളെ ക്ഷണിച്ചത്. പത്ത് ജോയിന്റ് സെക്രട്ടറിമാർ, മുപ്പത്തിയഞ്ച് ഡയറക്ടർ, ഡെപ്യൂട്ടി ഡയറക്ടർ തസ്തികകളിലേക്കായിരുന്നു വിജ്ഞാപനം. മൂന്ന് വർഷത്തേക്ക് കരാർ അടിസ്ഥാനത്തിലാകും നിയമനം. മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചാൽ അഞ്ചു വർഷം വരെ നീളാം. S C, S T, O B C സംവരണത്തെ പറ്റി വിജ്ഞാപനത്തിൽ പരാമർശിച്ചിരുന്നില്ല. മുതിർന്ന I A S, I P S ഉദ്യോഗസ്ഥർ നിർവഹിക്കേണ്ട തന്ത്രപ്രധാന ജോലികൾക്കായിരുന്നു പുറം ജോലി കരാർ. യു പി എസ് സി നടപടി സർക്കാർ ജോലികളുടെ രഹസ്യ സ്വഭാവത്തെ ബാധിക്കുമെന്നും കോർപ്പറേറ്റുകളുടെ സ്വാധീനത്തിന് വഴിയൊരുങ്ങുമെന്നും ഇതിനൊപ്പം വിമർശനമുയർന്നു. പ്രതിപക്ഷത്തിന് സർക്കാരിനെ ആക്രമിക്കാനുള്ള വിഷയം തളികയിൽ വെച്ചു നീട്ടുകയാണെന്നാണ് ജെ ഡി യു കുറ്റപ്പെടുത്തിയത്. നൂറ്റാണ്ടുകളായി പിന്നാക്കാവസ്ഥയിലുള്ളവരെ ശാക്തീകരിക്കാതെ എന്തിനാണ് ഇത്തരം ഉത്തരവുകൾ എന്നായിരുന്നു ജെ ഡി യു വക്താവ് കെ സി ത്യാഗിയുടെ ചോദ്യം. ഏത് സർക്കാർ നിയമനത്തിലും സംവരണ വ്യവസ്ഥകൾ പാലിക്കണമെന്ന വ്യവസ്ഥ എൽ ജെ പി നേതാവ് ചിരാഗ് പാസ്വാൻ സർക്കാരിനെ ഓർമ്മിപ്പിച്ചു. ആർ എസ് എസ് പ്രവർത്തകരെ റിക്രൂട്ട് ചെയ്ത് ഭരണഘടനയെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്നുവെന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ ആരോപണം. നന്നായി ആസൂത്രണം ചെയ്ത ഗൂഢാലോചനയെന്നായിരുന്നു കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ ട്വീറ്റ്.
എൻ ഡി എയിലെ രണ്ടാമത്തെ ഘടകകക്ഷിയായ തെലുങ്കുദേശമാകട്ടെ ലാറ്ററൽ എൻട്രിയെ അനുകൂലിച്ചു. പല വകുപ്പുകൾക്കും വൈദഗ്ധ്യമുള്ളവരെ ആവശ്യമാണെന്നായിരുന്നു ടി ഡി പി ദേശീയ ജനറൽ സെക്രട്ടറി നാരോ ലോകേഷിന്റെ വിചിത്രവാദം. ജെ ഡി യു നേതാവും ബീഹാർ മുഖ്യമന്ത്രിയുമായ നിതീഷ് കുമാറാണ് മാസങ്ങൾക്ക് മുമ്പ് ജാതി സർവേ എന്ന തുറുപ്പുചീട്ട് പുറത്തെടുത്തത്. ബീഹാറിലെ അറുപത്തിമൂന്ന് ശതമാനവും പിന്നാക്കക്കാരാണെന്ന് റിപ്പോർട്ടിൽ കണ്ടെത്തിയിരുന്നു. നിതീഷ് എൻ ഡി എ പാളയത്തിലേക്ക് മടങ്ങിയെങ്കിലും ഇന്ത്യ സഖ്യകക്ഷികളുടെ പ്രധാന ആയുധം ജാതി സർവേയായി. പിൻവാതിൽ നിയമനം മണ്ഡൽ രാഷ്ട്രീയത്തിന്റെ കളിത്തൊട്ടിലായ ബീഹാറിലെ രാഷ്ട്രീയ താപനില ഉയർത്തുമെന്ന് കണ്ടുകൂടിയാണ് കേന്ദ്ര നീക്കത്തെ നിതീഷ് കണ്ണുമടച്ചെതിർത്തത്. പതിമൂന്ന് കോടി വരുന്ന ജനസംഖ്യയിൽ മുപ്പത്തിയാറ് ശതമാനവും അതിപിന്നോക്ക വിഭാഗക്കാരാണ്. യു പിയിൽ എൻ ഡി എ പതറിയെങ്കിലും ബീഹാറിൽ വേരറുക്കാതെ നിന്നതിന് പ്രധാന കാരണം O B C, E B C വിഭാഗക്കാരാണ്. സംസ്ഥാനത്ത് അടുത്ത വർഷം നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. പട്ടികജാതി വിഭാഗങ്ങളെയും ഒ ബി സിക്കാരെയും ചേർത്ത് പിടിച്ചില്ലെങ്കിൽ തന്റെ രാഷ്ട്രീയാന്ത്യത്തിന് വഴിയൊരുങ്ങുമെന്ന ആശങ്ക നിതീഷിനുണ്ട്. ശിവസേന മാത്രം ബി ജെ പിയോട് കൂട്ടുകൂടിയ കാലത്താണ് കേന്ദ്രഭരണം പിടിക്കാൻ വാജ്പേയിയും അദ്വാനിയും ചേർന്ന് എൻ ഡി എ രൂപീകരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലും അധികാരത്തിലിരുന്ന വാജ്പേയി സർക്കാർ സഖ്യകക്ഷികളുടെ സമ്മർദ്ദത്തിന് വഴങ്ങി പ്രഖ്യാപിത ലക്ഷ്യങ്ങളൊക്കെ മാറ്റിവെച്ചു. ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ലാത്ത രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മോദിയുടെ താൽപര്യങ്ങൾക്ക് വഴങ്ങാൻ ടി ഡി പിയും ജെ ഡി യുവും ശിവസേനയും തയ്യാറായേക്കില്ല. വിവാദ വിഷയങ്ങൾ ഓരോന്നായി ബി ജെ പിക്ക് മാറ്റിവെക്കേണ്ടി വരും.